പെണ്ണേ മാളു എണീച്ചാണ്.
എന്താ?
നിന്റെ ഏതെങ്കിലും കൂട്ടുകാരി എന്ന് വരാന്ന് പറഞ്ഞാ?
ആ, നീരൂട്ടി ഇന്ന് വരാന്ന് പറഞ്ഞു. ഏ? എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അമ്മ എങ്ങനെ അറിഞ്ഞു?
താഴോട്ട് വാ, കാണിച്ചു തരാ.
ഏതയ്യാ ലവലാതി?
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில்.
നിന്റെ നീരൂട്ടി വരണം നോക്കി ഒരു കുറ്റി പുട്ടും തിന്ന് കാലത്ത് തൊട്ടേ കാത്ത് നിൽക്കണ ഈ പന്നിക്കുട്ടി.
എടി ഇല്ലടി, അങ്ങനെ വലിയ ചടങ്ങൊന്നും നടത്തിയില്ല. നമ്മൾ നാലുപേരും കൂടെ അങ്ങ് വളരെ സിമ്പിളായിട്ടങ്ങ് കയറി, അത്രേ ഉള്ളൂ.
ഹാ, പോളേട്ടൻ്റെ അടുത്ത് പറ, ചുമ്മാ ഞഞ്ഞാ പിഞ്ഞാ വിളി വേണ്ടെന്ന്. ആരെന്ത് വിളിച്ചാലും നേരെ ഡബിൾ. നമുക്കങ്ങനെ സമയമില്ല കളയാൻ. പിന്നെ പൈസ എനിക്കൊരു വിഷയമല്ലല്ലോ.
അതാരാ നിന്റെ ചേട്ടനാ? ആ. പുള്ളി ഭയങ്കര ബിസിനസ് മാഗ്നറ്റ് ആണല്ലേ? ആ.
ഹാ, ക്യാബിനറ്റ് മീറ്റിംഗ് ഞാൻ വന്നിട്ട് കൂടിയാ മതി. എന്ത് ചെയ്യാം, പോളിറ്റ് ബ്യൂറോ അങ്കമാലിയായി പോയില്ലേ. ഈ മന്ത്രിസഭ വീഴാതിരിക്കാൻ എനിക്കറിയാം. ഒന്നും രണ്ടും അല്ല, ഇരുന്നൂറ്റമ്പത് എം എൽ എ എൻ്റെ അണ്ടറിലുള്ളത്. ആ ആ
നിന്റെ ചേട്ടൻ ആളൊരു സംഭവമാണല്ലേ? ഓ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത തിങ്കളാഴ്ച ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങ്.
ആ ആ സർക്കിളിന് ഇച്ചിരി വിഷയം. ഒരു കാര്യം ചെയ്യ്, അവനങ്ങ് സ്ഥലം മാറ്റിയേരേ. മോദിജിയെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ശരിയെന്നാ. മന്ത്രി പൊതുമരാമത്ത്. ഇതാരാ നിന്റെ കൂട്ടുകാരിയെ? ഹലോ, ഷോ, ഹെൽത്ത് മിനിസ്റ്റർ വിളിക്കുന്നു. മിനിസ്റ്ററിൻ്റെ അടുത്ത് എന്തെങ്കിലും പറയണോ?
മിനിസ്റ്ററിനെ ഞാൻ തിരക്കിന്ന് പറഞ്ഞേരെ.
ആ ഹലോ മിനിസ്റ്റർ അങ്കിൾ, മാളക്കുട്ടി തിരക്കായിരുന്നു കേട്ടോ.
ആ പിന്നെ ആ ഹെൽത്ത് മിനിസ്റ്റർ ഇല്ലേ, അവരൊരു സ്ത്രീയാ.
അങ്കിളെ, മിനിസ്റ്റർ അമ്മയ്ക്കൊന്ന് ഫോൺ കൊടുത്തേ. മന്ത്രിസഭ മാറി ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ஆசை புன்னகை மூஞ்சியில்
നീരൂട്ടിക്ക് കഴിക്കാൻ വാഴയ്ക്കപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, അച്ചപ്പം, കുഴലപ്പം, ഊത്തപ്പം, വെള്ളയപ്പം, കള്ളപ്പം എല്ലാം റെഡിയല്ലേ അമ്മേ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അവളെ വിളിച്ച് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
மூஞ்சி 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 மூஞ்சியில் என்ன தூறலோ.